ക്രിമിനൽ കേസ് പ്രതിയും വിവാദ ആൾദൈവവും ദേര സൗദ സച്ചാ തലവനുമായ ഗുർമീത് റാം റഹീമിന് വീണ്ടും പരോൾ ലഭിച്ചിരിക്കുകയാണ്. ഹരിയാന തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. പരോളിന് അനുകൂലമായ നയം സ്വീകരിച്ച ബി ജെ പി ഭരണകൂടത്തിന് വിവാദ ആൾദൈവത്തിന്റെ പരോൾ കനത്ത പ്രഹരമാകുമെന്ന് നിലവിലെ സൂചന. കുപ്രസിദ്ധ കുറ്റവാളിക്ക് പരോൾ അനുവദിക്കുന്നതിൽ ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്ന ഉദാര സമീപനം തിരഞ്ഞെടുപ്പ് രംഗത്ത് വൻ വിവാദമാണ് ഉയർത്തിയിരിക്കുന്നത്. ഗുർമീത് റാം റഹീം ഇരുപത് വർഷ തടവ് ശിക്ഷ വിധിക്കപ്പെട്ട സിർസയിലെ റോത്തക് ജയിലിലായിരുന്നു. ഇയാൾക്ക് സ്ഥിരമായി പരോൾ ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പിയുടെ സഹായത്താലാണെന്ന് റോത്തക് സ്വദേശിയായി പേര് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച വോട്ടർ വെളിപ്പെടുത്തി. കൊലക്കേസിൽ പ്രതിയായ ജീവപര്യന്ത തടവ് ശിക്ഷ അനുഭവിക്കുന്ന മറ്റൊരു പ്രതിക്കും ലഭിക്കാത്ത ആനുകൂല്യമാണ് ഗുർമീത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ ശരിക്കും ബി ജെ പിയാണ്. ഗുർമീത്തിന്റെ പരോൾ അപേക്ഷ ലഭിച്ചയുടൻ അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിക്ക് സമർപ്പിക്കാൻ അതീവ താൽപര്യമായിരുന്നു. ഈ താൽപര്യം കാട്ടിയ സംസ്ഥാന സർക്കാരിന്റെ നടപടി യഥാർത്ഥത്തിൽ ജനങ്ങളിൽ സംശയം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ ഇരുപത് ദിവസത്തെ പരോൾ വേണമെന്ന ആവശ്യമായിരുന്നു ഗുർമീത് ഉന്നയിച്ചത്. കൊലക്കേസിലും ലൈംഗിക പീഡനക്കേസിലും പ്രതിയായ ഗുർമീത്തിന് ഇതിനോടകം തന്നെ പതിനൊന്ന് തവണയാണ് പരോൾ ആനുകൂല്യം ലഭിച്ചത്. ക്രിമിനൽ കേസിൽ പ്രതിയാകും മുമ്പ് നിരവധി അനുയായികൾ ഉണ്ടായിരുന്ന ഗുർമീത്തിനിപ്പോൾ നാമമാത്രമായ അനുയായികൾ മാത്രമാണ് അവശേഷിക്കുന്നതെന്നും മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ബി പണ്ഡിറ്റ് ആരോപിക്കുകയുണ്ടായി. നേരത്തെ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുമായിരുന്ന ഗുർമീത്തിന്റെ സ്വകാര്യത നഷ്ടമായെന്ന് ബി ജെ പി തിരിച്ചറിയാതെ പോകുന്നതായും അദ്ദേഹം തുറന്നു പറഞ്ഞു. പണപ്പെരുപ്പം, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കർഷക സമരം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം തുടങ്ങിയ വിഷയങ്ങളിൽ കടുത്ത പ്രതിരോധത്തിലായ നായബ് സൈനി സർക്കാരിന്റെ ബുദ്ധി ശൂന്യമായ നടപടി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഗുർമീത് റാം റഹീം സിംഗിന് പരോൾ അനുവദിച്ചതിൽ പ്രതിഷേധവുമായി കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. രണ്ട് വർഷ കാലയളവിനിടെ പത്താമത്തെ തവണയാണ് ഗുർമീത് റാം റഹീമിന് പരോൾ അനുവദിക്കപ്പെടുന്നത്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് ഗുർമീത്തിന് പരോൾ അനുവദിച്ചതെന്നും കോൺഗ്രസ് സംസ്ഥാന യൂണിറ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കാലത്ത് ഗുർമീത്തിനെ ജയിൽ മോചിതനാക്കുന്നത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് കാരണമാകുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് അയച്ച കത്തിൽ ഹരിയാന പ്രദേശ് കോൺഗ്രസ് വ്യക്തമാക്കി. ഗുർമീത് സിംഗ് കൊലപ്പെടുത്തിയ മാധ്യമപ്രവർത്തകന്റെ മകനും പരോളിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തുകയുണ്ടായി. ഗുർമീത്തിനെ ഈ സാഹചര്യത്തിൽ പുറത്തുവിടുന്നത് ജനാധിപത്യ മൂല്യങ്ങളെയും തിരഞ്ഞെടുപ്പ് നടത്തിപ്പിനെ വിപരീതമായി ബാധിക്കുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. രാഹുൽ ഗാന്ധി അടക്കം ബി ജെ പിയുടെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നടപടികൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയുണ്ടായി. ബി ജെ പി യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധ നടപടികളാണെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ബി ജെ പിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയാം.